പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട മന്ത്രി ആർ ബിന്ദുവിന് നേരെ പ്രതിഷേധവുമായി എബിവിപി. പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് എബിവിപി പ്രതിഷേധിച്ചത്. കോളേജിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി എത്തിയപ്പോൾ എബിവിപി പ്രവർത്തകർ ബാനർ ഉയർത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കേരളത്തിൽ നിന്ന് നടക്കിക്കൊണ്ട്, കേരളത്തിന്റെ മനസാക്ഷി നടുക്കിക്കൊണ്ട് ഒരു കൊലപാതകം കേരളത്തിൽ അരങ്ങേറിയത്. എസ്എഫ്ഐ എന്ന ഈ കാട്ടാള സംഘടനയാണ് ആ മരണത്തിന് ചുക്കാൻ പിടിച്ചത്. ആ എസ്എഫ്ഐ സംഘടനയെയും ആ പ്രതികളെയും സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നമ്മൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങൾക്കെതിരെ നമ്മുടെ സിദ്ധാർത്ഥന് നീതി കിട്ടുവാൻ വേണ്ടി എബിവിപി ഏതറ്റം വരെയും പ്രതിഷേധിക്കുന്നതാണ്.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മാത്രമല്ല സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ നടക്കുന്ന എസ്എഫ്ഐയുടെ അതിക്രമങ്ങൾക്കെതിരെ അതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയല്ലേ എബിവിപി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്?
തീർച്ചയായും എബിവിപി ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഒരു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായാണ് മന്ത്രി ആർ ബിന്ദുവും മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയത്. ഈ സമയത്താണ് എബിവിപി പ്രവർത്തകർ ഇത്തരത്തിൽ ബാനർ ഉയർത്തി പ്രതിഷേധം നടത്തിയത്. They are not criminals, they are not students, they are criminals എന്ന തരത്തിലുള്ള ഒരു ബോർഡ് ബാനർ ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. അതായത് ഈ സിദ്ധാർത്ഥിനെ കൊന്നത് വിദ്യാർത്ഥികളല്ല, അവർ കൊലപാതകികളാണ്, ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ബോർഡ് ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ എബിവിപി പ്രവർത്തകർ വിക്ടോറിയ കോളേജിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നേരത്തെ ക്യാമ്പസിനകത്ത്, ഈ വിക്ടോറിയ കോളേജിനകത്ത് വിവിധ ഇടങ്ങളിൽ സമാന രീതിയിൽ പ്രതിഷേധ ബോർഡുകളും ബാനറുകളും ഒക്കെ എബിവിപിയുടെ നേതൃത്വത്തിൽ വെച്ചിരുന്നു. പക്ഷേ പലപ്പോഴും കോളേജ് അധികൃതർ ഇടപെട്ടുകൊണ്ട് അത് നീക്കം ചെയ്യുന്ന നടപടിയുണ്ടായി. അതിൽ ഉള്ള ഒരു പ്രതിഷേധം കൂടി എന്ന തരത്തിലാണ് എബിവിപി പ്രവർത്തകർ ഇന്നിപ്പോൾ മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക്, മന്ത്രി പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന പരിപാടിയുടെ മുന്നിൽ തന്നെ ഇത്തരത്തിലൊരു ബാനറുമായി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ശക്തമായ പ്രതിഷേധവുമായി ഇനിയും തുടരും. ഇനിയും ഈ സിദ്ധാർത്ഥിന് നീതി കിട്ടണം എന്ന ആവശ്യവുമായി സംസ്ഥാനത്തുടനീളമുള്ള ക്യാമ്പസുകളും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുള്ളതുമാണ് എബിവിപി നേതാക്കൾ വ്യക്തമാക്കിയത്.
യെസ്, വ്യക്തമാണ്. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട മന്ത്രി ആർ ബിന്ദുവിന് നേരെ പ്രതിഷേധവുമായി എബിവിപി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ചാണ് എബിവിപി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോളേജിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിക്ക് നേരെയാണ് ബാനർ ഉയർത്തി എബിവിപി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.